സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
Kanhangad Ajanur കടപ്പുറം ശ്രീ കുറുമ്പാഭഗവതി ക്ഷേത്ര പൂരമഹോത്സവം. ആചാരവിശ്വാസങ്ങളുടെ കലവറയാണ് ഉത്തര കേരളം. ആത്മീയതയും കലയും അനുഷ്ഠാനങ്ങളും ഒരേ മുശയിലിട്ട് വാർത്തെടുത്ത അനശ്വര സാംസ്കാരിക സമ്പത്താണ് നമ്മുടെ ക്ഷേത്രങ്ങളും ദൈവകലയും. നൈരാശ്യം ബാധിച്ച മനസ്സുകൾക്ക് സായുജ്യമേകി തലമുറകൾ പിന്നിട്ട സത്യങ്ങളായി നിലകൊള്ളുന്ന വടക്കൻ കേരളത്തിലെ ക്ഷേത്ര സമുച്ചയങ്ങളിൽ പ്രസിദ്ധമാണ് അജാനൂർ കടപ്പുറം ശ്രീ കുറുമ്പാഭഗവതി ക്ഷേത്രം. അഗാധയിൽ നിന്നും ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന അധ്വാനത്തിന്റെ പ്രതീകങ്ങളായ കടലിന്റെ മക്കൾക്ക് വേദനിക്കുമ്പോൾ തൃക്കാൽക്കലമറയായി വരദായിനിയായി സർവസംരക്ഷകയായി കുടികൊള്ളുകയാണ് ശ്രീ കുറുമ്പാ ഭഗവതി. ശ്രീ മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്നും ജന്മമെടുത്തവരാണ് ചീരുമ്പ മൂത്തവളും ഇളയവളും. തന്റെ മക്കൾ ദേവലോകത്തെ വസൂരിയും പേമാരിയും പരത്തുന്നത് കണ്ട് സഹികെട്ട പരമശിവൻ വിശ്വകർമാവിനാൽ ഒരു മരക്കലം തീർപ്പിച്ച് സമുദ്രത്തിലിറക്കി ഇവരെ ഭൂലോകത്തേക്ക് അയക്കുന്നു.
ആഴക്കടലിന്റെ അധിപനായിരുന്ന ശംഖുപാലകനെന്ന മുക്കുവ രാജാവ് മുത്തുമോഷ്ടിക്കുവാൻ വന്ന കടൽ കൊള്ളക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച് മരക്കലത്തിന് നേരെ വെടിയുതിർത്തു. ചീറിപ്പാഞ്ഞ വെടിയുണ്ടകൾ തൽക്ഷണം നിർവീര്യമാകുന്നത് കണ്ട് അത്ഭുതപ്പെട്ട രാജാവ് ഏതോ ദൈവചൈതന്യം ഇതിൽ കുടികൊള്ളുന്നുണ്ടെന്ന് തിരിച്ചറിയുകയും മരക്കലത്തെ വണങ്ങി അതിലുള്ള ചീരുമ്പന്മാരെ കൊല്ലത്തുള്ള സ്വന്തം കൊട്ടിലിൽ കുടിയിരുത്തി പൂജ ചെയ്തു. അവിടുന്ന് വടക്കോട്ടുള്ള പ്രയാണത്തിൽ ദേവിമാർ വിവിധ കടലോര മേഖലയിൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. അജാനൂർ കടപ്പുറം ഭണ്ഡാര വീട്ടിലെ അമ്പാടി ഒരു ദിവസം സന്ധ്യാസമയത്ത് കടലിൽ വലയെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുകയും വിശപ്പടക്കാൻ ഭക്ഷണം ആവശ്യപ്പെടുകയും ചെയ്തു. സ്ത്രീയെയും കൂട്ടി ഭണ്ഡാര വീട്ടിലെത്തിയ അമ്പാടി വലവീശി കിട്ടിയ ഏട്ടമത്സ്യം കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം നൽകി അവരെ സൽക്കരിക്കുമ്പോൾ പുറത്ത് മറ്റൊരു സ്ത്രീ കൂടി എത്തിച്ചേരുന്നു. അവരെ സൽക്കാരത്തിന് ക്ഷണിച്ചെങ്കിലും മത്സ്യമാംസങ്ങൾ നിഷിദ്ധമാണെന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു. അടുത്തുള്ള തീയനെ വിളിച്ച് ഇളനീർ വെട്ടി ദാഹം തീർക്കാൻ അവർക്ക് നൽകുകയും ചെയ്തു. സൽക്കാരം സ്വീകരിച്ച ശേഷം സുന്ദരിമാർ തെക്കോട്ട് നടന്നു നീങ്ങി. അമ്പാടിയുടെ മനസ്സിൽ അതിനുശേഷം എന്തെന്നില്ലാത്തൊരു പ്രകാശം പരക്കുകയും ഉറക്കത്തിൽ സ്വപ്നദർശനവുമുണ്ടായി. പ്രശ്നചിന്തയിൽ താൻ സൽക്കരിച്ചത് കുറുമ്പ മൂത്തവളെയും ഇളയവളെയുമാണെന്ന് അറിയുവാൻ സാധിക്കുകയും വിധിപ്രകാരം ഭണ്ഡാര വീട്ടിന് തെക്ക് മാറി ചീരുമ്പ മൂത്തവൾക്കും ഇളയവൾക്കും കൂട്ടായി ദണ്ഡൻ, ഘണ്ടാകർണൻ എന്നിവരോടൊപ്പം വിഷ്ണുമൂർത്തി, ചാമുണ്ഡി, ഗുളികൻ എന്നിവർക്കും ഇരിപ്പിടം നൽകി ക്ഷേത്രം നിർമ്മിച്ചു. ഈ ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ രക്ഷാസ്ഥാനമായി നിലകൊള്ളുന്നു.
പൂജാതി കർമ്മങ്ങൾ കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും നാമജപം കൊണ്ടും ശ്രദ്ധേയമാണ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ദേവകർമ്മവും അസുരകർമ്മവും ഇവിടെ നടക്കുന്നുണ്ട്. വർഷത്തിൽ പന്ത്രണ്ട് സംക്രമ ദിനങ്ങൾ, കർക്കിടകം പതിനെട്ട്, മൂലസ്ഥാനത്ത് കലശാട്ട് ദിനമായ കുംഭം പതിനേഴ്, നാലമ്പല കലശാട്ട് ദിനമായ മകരം പതിനേഴ്, തുലാമാസത്തിലെ പത്താം ഉദയം, ധനു ഇരുപത്തിയേഴിന് പാട്ടുത്സവത്തോടനുബന്ധിച്ച് മടിയൻ കുലോം ക്ഷേത്രത്തിലേക്ക് തെയ്യം എഴുന്നള്ളുന്നതും എല്ലാ മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച സർവൈശ്വര്യ വിളക്ക് പൂജയും ഇവിടുത്തെ പ്രധാന ചടങ്ങുകളാണ്. മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള പൂരമഹോത്സവം ഇവിടെ പ്രസിദ്ധം.